ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ, ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
അഭിഷേകമുള്ളവർ, അഭിഷേകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ, എക്സ് അനോയിന്റഡ്, അഭിഷേകം ഉണ്ടായിരുന്നു പിന്നീട് നഷ്ടപ്പെട്ടു പോയവർ, നീയും ഞാനും അഭിഷേകമുണ്ടായിരുന്നു നഷ്ടപ്പെട്ടു പോയി മരവിപ്പിലാണെങ്കിൽ ഈ ബൈബിൾ കൺവെൻഷൻ ആഗ്രഹിക്കുന്ന കാര്യം നഷ്ടപ്പെട്ടു പോയ അഭിഷേകത്തെ വീണ്ടും തിരിച്ചു പിടിക്കണം. ഈ ദേശത്ത് ബൈബിൾ കൺവെൻഷൻ ഒരുക്കപ്പെടുന്നത് ഇത് വെറുതെ ഒരു ചടങ്ങല്ലെന്ന്, ഇത് വെറുതെ ഒരു ആഘോഷത്തിൽ അവസാനിക്കാനല്ല, മറിച്ച് നീ ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് വഴി നിന്നിലൂടെ ചില ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും, സ്വഭാവ രൂപീകരണം സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് സ്വഭാവം മാറുമെന്ന്. എങ്ങനെയിരുന്നു പത്രോസ? ചൂടനായിരുന്നു. ഇങ്ങോട്ട് വരാൻ പറഞ്ഞ അങ്ങോട്ട് പോകും. അത്രമേൽ ദേഷ്യം ഉണ്ടായിരുന്നു കൊണ്ടല്ല ഗെത്സെമൻ തോട്ടത്തില് ഈശോയെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ അരയിലിരുന്ന് വാള് വീശി അങ്ങോട്ട് ചെവി ഛേദിച്ചു. ദേഷ്യക്കാരൻ, ദേഷ്യക്കാരൻ. സ്വഭാവം മാറ്റിയെന്ന് പരിശുദ്ധാത്മാവ് സ്വഭാവം മാറ്റി. അത്രമേൽ എളിമപ്പെട്ടത് കൊണ്ടാണ്, സഹനത്തെക്കുറിച്ച് പഠിച്ചത് കൊണ്ടാണ് പത്രോസ് ശ്ലീഹ പിന്നീട് എഴുതിയത്, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ പരിഭ്രമിക്കരുത്. ആരാ ഇത്? പത്രോസ്. ഏത് പത്രോസ്? ഈശോ പറഞ്ഞു ജെറുസലേമിലേക്ക് പോകാം, അവിടെ സഹനവും മരണവും കാത്തിരിക്കുന്നു. പത്രോസ് വട്ടം നിന്നിട്ട് പറഞ്ഞു അങ്ങോട്ട് പോകണ്ടെന്ന്.
അവിടെ സഹനമല്ലേ? ഈശോ അവനെ ശാസിച്ചു എന്നാ എഴുതിയിരിക്കുന്നത്. ശാസിക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ പറഞ്ഞു സാത്താനെ നീ മാറാൻ എന്നർത്ഥം എന്താ? സഹനത്തിനെതിരെ നിൽക്കുന്നവൻ സാത്താനാണെന്ന്. ഈ സഹനത്തിന്റെ മൂല്യം പിന്നീട് പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെട്ടപ്പോൾ ദേ പത്രോസ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ച പോലെ പരിഭ്രമിക്കരുത്. നിങ്ങളെ പീഡിപ്പിക്കുന്നതിൽ ക്രിസ്തുവിനോടുകൂടെ പങ്കുചേരണം. അതുകൊണ്ടാ തലകീഴായിട്ട് കുരിശിൽ കടന്നു മരിച്ച് രക്തസാക്ഷ്യം വഹിച്ചത് പത്രോസ് മാത്രമല്ല, ഓരോ ശിഷ്യനും ഓരോ ശിഷ്യനും എടുത്തു വായിച്ചു നോക്ക്. ആ ശിഷ്യന്മാരുടെ സ്വഭാവത്തെ വിശുദ്ധീകരിച്ച അതേ പരിശുദ്ധാത്മാവ് ഈ കൺവെൻഷൻ ഗ്രൗണ്ടിൽ നിന്റെ പക്കലുണ്ട്. പരിശുദ്ധാത്മാവെ എന്ന് വിളിക്കുന്നതനുസരിച്ച്, അനുഭവിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തെ പരിശുദ്ധാത്മാവ് മാറ്റും. രണ്ട് കരങ്ങൾ ഉയർത്തി ഒച്ചത്തിൽ ആമേൻ എന്ന് പറഞ്ഞ്, ഒച്ചത്തിൽ പറഞ്ഞ് ആമേൻ എന്ന് പറഞ്ഞ്, ആമേൻ എന്ന് പറഞ്ഞ്, ഹാലേലുയാ, ഹല്ലേലൂയാ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. നെക്സ്റ്റ് സെന്റൻസ് ശ്രദ്ധിച്ചു വായിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ഈ ഭൂമി എന്തായിരുന്ന അവസ്ഥ? മൂന്ന് കാര്യങ്ങൾ: രൂപരഹിതമായിരുന്നു, ശൂന്യമായിരുന്നു, അന്ധകാരമായിരുന്നു. രൂപരഹിതം, രൂപമില്ല. എന്നാ ചെയ്യേണ്ടെന്നറിഞ്ഞുകൂടാ, മൊത്തം കൺഫ്യൂഷൻ. എന്നാ ചെയ്യേണ്ടെന്നറിഞ്ഞുകൂടാ. ഇവിടെ ഇരിക്കുന്ന ചിലരുണ്ടല്ലോ, എന്നാ ചെയ്യേണ്ടെന്നറിഞ്ഞുകൂടാ. പ്ലസ് ടു കഴിഞ്ഞു, എന്തിനു പോണം, ആരായി തീരണം, ആവോ അറിഞ്ഞുകൂടാ. വീട്ടുകാര് പറയുന്നു ഇങ്ങനെ, നാട്ടുകാര് പറയുന്നു ഇങ്ങനെ, എനിക്കിങ്ങനെ തോന്നുന്നു. ഒരു കല്യാണം വന്നിരിക്കുന്നു, എന്നാ ചെയ്യേണ്ടത്? അ- അയാളെ കെട്ടണോ ഇയാളെ കെട്ടണോ, എനിക്കിങ്ങനെ തോന്നുന്നു. ദേ, രൂപരഹിതമായവയ്ക്ക് മുകളിൽ, ശൂന്യമായവയ്ക്ക് മുകളിൽ, ശൂന്യം, എംപ്റ്റിനെസ്. ചിലരുടെ ഉള്ളിൽ വല്ലാത്ത ശൂന്യത വരും, തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിനെ സ്നേഹിക്കാൻ തോന്നുന്നില്ല. പ്രേമിച്ച് കല്യാണം കഴിച്ച് ഇപ്പൊ തോന്നുന്നില്ല, സ്നേഹിക്കാൻ തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. വല്ലാത്തൊരു എംപ്റ്റിനെസ്, ശൂന്യത, ഡ്രൈനെസ്, അന്ധകാരം. രൂപരഹിതമായിരുന്നു, ശൂന്യമായിരുന്നു. മൂന്നാമത്തെ കാര്യം അന്ധകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ട, ഒന്നും നന്മയായിട്ട് കാണാൻ പറ്റുന്നില്ല. ചിലരെ കണ്ടിട്ടില്ല, എന്തു പറഞ്ഞാലും നെഗറ്റീവ്, എന്തു പറഞ്ഞാലും നെഗറ്റീവ്, അല്ലേ? എന്തു പറഞ്ഞാലും നെഗറ്റീവ്, ഇതൊന്നും ശരിയാകത്തില്ലെന്ന്, ഇതൊന്നും ശരിയാകത്തില്ലെന്ന്, ഒന്നിനോടൊരു നന്മയില്ലാത്ത ചിന്ത, അന്ധകാരം. ദേ bible പറയുന്നു, ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. രൂപരഹിതമായവയ്ക്ക് രൂപം നൽകിയതാരാ?
പരിശുദ്ധാത്മാവ്. ശൂന്യമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയത് പരിശുദ്ധാത്മാവ്. അന്ധകാരമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയത് പരിശുദ്ധാത്മാവ്. ഈ രാത്രിയിൽ എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ആർക്ക് വേണ്ടി? പരിശുദ്ധാത്മാവിന് വേണ്ടി. പരിശുദ്ധാത്മാവിന് വേണ്ടി ചോദിക്കണം, ചോദിക്കണം. പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പഠിപ്പിക്കും, കൃത്യമായിട്ട് പഠിപ്പിക്കും. ഒരു പെൺകുട്ടി നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എന്റെ വീട്ടില് ഞാൻ ഏക ഏക മകളാണ്. എന്റെ അപ്പനും അമ്മേനെയും സങ്കടപ്പെടുത്താൻ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അതേ സമയത്ത് അച്ഛാ, ഞാനിപ്പോ പഠിക്കുന്ന കോളേജിൽ ഒരു ചെറുക്കനുമായിട്ട് പ്രണയത്തിലാണ്. വീട്ടിൽ പറഞ്ഞു, അവര് പറഞ്ഞു, ദേ ഇത് നടക്കൂല, ഒന്നില്ല നീ കെട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്താ. അച്ഛാ, എനിക്ക് അവനെ കളയാൻ പറ്റുന്നില്ല, എനിക്ക് എന്റെ അപ്പനും അമ്മേനെ കരയിപ്പിക്കാനും പറ്റണില്ല. ഞാൻ ചോദിച്ചു, ഈശോ എന്നാ പറയണു? അച്ഛാ, ഈശോയോ? ഈശോ എന്നാ പറയണു? ആ, എടി, നിന്റെ തലയിൽ നിനക്ക് തോന്നുന്നു ഇവനെ കല്യാണം കഴിക്കാൻ, നിനക്ക് തോന്നുന്നു, ഓക്കെ. എന്നാൽ നീ ഓർക്കണം, നിന്നെ സൃഷ്ടിച്ചൊരു ദൈവം ഉണ്ടല്ലോ. ദൈവം എന്തു പറയുന്നു? ദൈവം എന്തു പറയുന്നു? അതച്ഛാ അറിയത്തില്ല. ചോദിക്കണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എന്ന് പറഞ്ഞ് ആഗ്രഹിക്കണം. ഇച്ചിരി കഷ്ടപ്പാടുണ്ടെന്ന് ഞാൻ ചോദിച്ചു, പ്രാർത്ഥനയുണ്ടോ? അതിപ്പോ പള്ളിയിലൊക്കെ ഞായറാഴ്ചയൊക്കെ പോവും. ആ, പള്ളി സാധാരണ പോകുന്ന പോലെ പോയാ പോരെന്ന്. നിന്റെ ആവശ്യം വലുതാണെങ്കിൽ അതനുസരിച്ച് ത്യാഗമെടുക്കണം, അതനുസരിച്ച് ത്യാഗമെടുക്കണം. പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം, ചോദിക്കണം, ചോദിക്കണം. ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. ലൂക്കാസ് സുവിശേഷം ഒന്ന് മുപ്പത്തഞ്ച് ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മോളെ, ഈ വചനം നീ സ്വയം ഇങ്ങനെ ആവർത്തിച്ച് ഈ ദിവസങ്ങൾ പറഞ്ഞോ. പരിശുദ്ധാത്മാവ് എന്റെ മേലുണ്ട്, അത്യുന്നതന്റെ ശക്തി എന്റെ മേലുണ്ട്, ആവസിക്കും. ഇത് ഇങ്ങോട്ട് പറഞ്ഞോളാം. ലൂക്കാ ഒന്ന് മുപ്പത്തഞ്ച്. എന്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമാവണ്ണം ആ പെൺകുട്ടി നാളുകൾക്ക് ശേഷം സന്തോഷത്തോടെ തിരിച്ചു വന്ന് പരിശുദ്ധാത്മാവ് കൊടുത്തൊരു ഉത്തരം എന്നോട് പറഞ്ഞു. അപ്പനമ്മയുടെ കണ്ണുനീരിനപ്പുറം ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ച നിമിഷം. ഞാനിത് പറയുമ്പോൾ ഒറ്റപ്പെട്ട സംഭവമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. ഇവിടെ ഇരുന്നു കൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നവർ, ശൂന്യത, ഭാരം, ഭയം, അന്ധകാരം, രൂപരഹിതം ആയിക്കോട്ടെ, എന്നാ ചെയ്യേണ്ടെന്നറിഞ്ഞൂടെ, കൺഫ്യൂഷൻ, ദേ പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം. ഹാലേലുയാ. സ്വരത്തിൽ പറഞ്ഞ ഹാലേലുയാ. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട് ഒന്ന് വായിച്ചേ. Saint Luke's Gospel chapter twelve verse twelve. നല്ല ഒന്നാം തരം വചനമാണ്. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ആ എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. നിന്റെ ആത്മീയ ജീവിതത്തിൽ നീ വളരാൻ, അഭിഷേകത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ രാത്രിയിൽ ശ്രദ്ധിക്കണേ. ദേ, പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കണം, പരിശുദ്ധാത്മാവ് പറയുന്നത് അനുസരിക്കണം. Listen and obey Holy Spirit. പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കണം, പരിശുദ്ധാത്മാവ് പറയുന്നത് അനുസരിക്കണം. വലത് ഇടതു ഇരിക്കുന്നവരോട് പറഞ്ഞു കൊടുത്തേ, പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കണം, പരിശുദ്ധാത്മാവ് പറയുന്നത് അനുസരിക്കണം. ആര് പറയുന്നത്? പരിശുദ്ധാത്മാവ് പറയുന്നത്. ഈശോ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന ഏറ്റവും വലിയ മാതൃക അത് തന്നെയാ. പരിശുദ്ധാത്മാവിനെ എപ്പോഴും അനുസരിച്ചു. ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്ക് ശേഷം മരുഭൂമിയിൽ നിന്ന് പുറത്തു വന്ന ഈശോ പറഞ്ഞ ആദ്യത്തെ സെന്റൻസ് എന്നാന്നറിയാവോ? കർത്താവിന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. Praise the Lord. Hallelujah. ഈ നാളുകളിൽ എന്നതാ പഠിക്കണ്ടേ? ഏ മരുഭൂമിയിൽ ഒരു ട്രെയിനിങ് കിട്ടിയ ഈശോ പുറത്തു വന്നിട്ട് ആദ്യം പറഞ്ഞ കാര്യം, യെസ്, പരിശുദ്ധാത്മാവ് എന്റെ മേലുണ്ട്. രണ്ട് കരങ്ങൾ ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞ്, പരിശുദ്ധാത്മാവ് എന്റെ മേലുണ്ട്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും വേണ്ട ബന്ധവും പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധം. ഈശോ വെറുതെ പറഞ്ഞത് മാത്രമല്ല, ഈശോയുടെ എല്ലാ പ്രവൃത്തികളിലും ഈ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു, അല്ലേ? ഈശോയുടെ ഓരോ പ്രവൃത്തികളും എടുത്തു വായിച്ചു നോക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന്, ലാസറിന്റെ വീട്ടിൽ എല്ലാവരും കരച്ചില്. ഈശോ ചെന്നു, അപ്പൊ ദാണ്ടെ അവരൊക്കെ ഇരുന്ന് കരയുന്നു. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? അവളും അവളോട് കൂടെ ഇരിക്കുന്നവരും കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട്, ഈശോ ആത്മാവിൽ, ഇൻ സ്പിരിറ്റ് എന്നാ എഴുതിയിരിക്കുന്നത്. വെറുതെ അല്ല, നെടുവീർപ്പല്ല. നമ്മുടെ പരിപാടി എന്താ? രാവിലെ തൊട്ട് നെടുവീർപ്പാണ്. ഈശോ അങ്ങനെയല്ലായിരുന്നു. ഈശോ ആത്മാവിൽ. അതെ, bible വായിക്കുമ്പോൾ ഇങ്ങനെ ആവർത്തിച്ചെഴുതിയിട്ടില്ലേ? ഈശോ ആത്മാവിൽ സന്തോഷിച്ചു, ഈശോ ആത്മാവിൽ ദുഃഖിച്ചു. ഈശോയുടെ ഓരോ പ്രവർത്തികളുടെയും പിന്നിൽ എന്ത്? പരിശുദ്ധാത്മാവ്. സന്തോഷിച്ചപ്പോഴും ദുഃഖിച്ചപ്പോഴും നെടുവീർപ്പിട്ടപ്പോഴും ആഹ്ലാദിച്ചപ്പോഴും എപ്പോഴും പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി രാജപുരംകാരെ? ദേ ശ്രദ്ധിച്ചേ, നിന്റെ ചിന്തയിലും നിന്റെ സംസാരത്തിലും ഓരോ തീരുമാനങ്ങളിലും പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ listen and obey Holy Spirit. പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കണം, അനുസരിക്കണം. അടുത്തിരിക്കുന്നവരോട് ഒന്നും കൂടെ പറ, പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കണം, പരിശുദ്ധാത്മാവ് പറയുന്നത് അനുസരിക്കണം.
ഹല്ലേലൂയ. നമ്മുടെ നമ്മൾ ആര് പറയുന്ന കേൾക്കാറുള്ളത്? അതിപ്പോ അച്ഛ, നാട്ടുകാര്, കൂട്ടുകാര്, വീട്ടുകാര്, പിന്നെ എനിക്കങ്ങനെ തോന്നി. ആ നമ്മുടെ ഈ ശരീരം ഉണ്ടല്ലോ, നമ്മൾ ചിന്തിച്ചേ, നന്മ ചെയ്യാനാണോ തിന്മ ചെയ്യാനാണോ എളുപ്പം? കിട്ടില്ല. തിന്മ. അതേന്ന് സംശയമുണ്ടോ? കൊന്ത ചെല്ലാനാണോ ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഫേസ്ബുക്കും നോക്കിക്കൊണ്ടിരിക്കാനാണോ ഇഷ്ടം? ആ അത് ആ അത് തന്നെ. ഈ കൊന്തയൊക്കെ എടുക്കുമ്പം തന്നെ ചിലരെ കണ്ടിട്ടില്ലേ, ഓ ഇത് മുഴുവൻ ഇത് എപ്പ ചെല്ലി തീരാ, എന്നതാ ഇത് എപ്പ ചെല്ലി തീർക്കാൻ, ഈശോ. അഞ്ചും പത്തും മണിക്കൂർ ഇൻസ്റ്റാഗ്രാം റീൽസ് നോക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു ക്ഷീണവും ഇല്ലെന്ന് അല്ലേ? bible വായിക്കാനാണോ സീരിയൽ കണ്ടോണ്ടിരിക്കാനാണോ എളുപ്പം? കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മാമ്മ, പ്രായമുണ്ട് പക്ഷെ ആക്റ്റീവാ, അമ്മാമ്മ എന്നോട് പറയാ, അച്ഛാ എന്റെ കണ്ണിന് വേണ്ടി പ്രാർത്ഥിക്കൊരു മൂടലാച്ച, മൂടല്. പണ്ട് ബൈബിളൊക്കെ വായിക്കുമായിരുന്നു, ഇപ്പൊ മൂടലാച്ച. അപ്പൊ മരുമോള് തൊട്ടടുത്തുണ്ട്. എങ്ങനെ മൂടലുണ്ടാകാതിരിക്കും അച്ഛാ? ഉച്ചയ്ക്ക് മുമ്പ് നാല് സീരിയൽ, ഉച്ച കഴിഞ്ഞിട്ട് ഏഴ്, ഏഴും നാലും പതിനൊന്ന് സീരിയൽ ദിവസവും കാണുമെന്ന് അമ്മാമ്മ. പിന്നെ എങ്ങനെ മൂടലുണ്ടാകാതിരിക്കും? സീരിയൽ കാണുമ്പോ ഒരു മൂടലും ഇല്ല, bible വായിക്കുമ്പോ മൊത്തത്തിലൊരു മൂടല്. Praise the Lord. Hallelujah. ഒരു RAJAPURAM CONVENTION നടത്താൻ എന്നാ പാടാ. ഇതേ സമയത്ത് നിങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഒരു ഗാനമേള നടത്തി നോക്കിക്ക, ആരെയും വിളിക്കണ്ട, ഒരു ബസ്സും അറേഞ്ച് ചെയ്യണ്ട. രാവിലെ മുതൽ ഇവിടെ വന്ന് തലയും കുത്തി കിടന്ന് ചാടാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും, ഒരു ക്ഷീണവും ഇല്ല. പക്ഷേ ഒരു ശുശ്രൂഷ നടത്താൻ എന്നാ പാടാന്നറിയോ? വീട്ടിൽ കിടന്നോണ്ട് ഞെരിവിരി കൊണ്ടിട്ടാ ചിലതിനെ കൊണ്ട് പിടിച്ചിരുത്തിയിരിക്കുന്നത്. ചിലതിനെ കൊണ്ടുവന്നിരിക്കുന്നത് വൻ ഓഫർ കൊടുത്തിട്ടായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിന് മകനെ കൊണ്ടുവന്നു. ഒരമ്മ വന്നിട്ട് എന്നോട് വന്ന് രഹസ്യത്തിൽ, അച്ഛാ മൊബൈൽ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞോണ്ടാണ് അവനെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഓഫർ കൊടുത്തിട്ടാന്ന്. അതായത് നന്മ ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന്, തിന്മ ചെയ്യാനാണ് നമ്മുടെ ഒരു ശരീരം എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ കുറച്ചു നേരമായിട്ട് ഇരിക്കുന്നു, ആ ഈ കത്തിനാര് പറഞ്ഞു തീരട്ടെ, നമുക്ക് ശാന്തമായിട്ടിരുന്ന് ഉറങ്ങാം. ആ ഈ നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നത് എന്നതാ? നല്ലൊരുറക്കം അല്ലേ? ദേ ആ ചേച്ചിയൊക്കെ അതുകൊണ്ടാ ഷാള് ഇങ്ങനെ തല കൊണ്ട് മൂടി, ഞാൻ പറയണ ഒന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി അത് മൂടി ഇങ്ങനെ ഇരിപ്പാ. ആ ഇങ്ങോട്ട് നോക്കിക്കേ, ആ ഇരിപ്പ് കണ്ടാ അറിയാം. ദേ ശരീരം നന്മ ചെയ്യാനല്ല ആഗ്രഹിക്കുന്നത്, ശരീരത്തിന് ഈ ലോകത്തോടൊരു ടെൻഡൻസി ഉണ്ട്. ഉണ്ടെന്ന്. നമ്മുടെ മനസ്സിൽ എന്താ ഉള്ളത്? മനസ്സിൽ കുറെ വികാരങ്ങളാ ഉള്ളത്, നല്ലതും ചീത്തതുമായ അനേക വികാരങ്ങൾ. വികാരങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കരുത്. ശരീരത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ചല്ല, മറിച്ച് bible വചനം പറയുന്നു, ആത്മാവ് പറയുന്നത് കേൾക്കണം, പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കണം. ഹല്ലേലൂയ. ഇത് മനുഷ്യന് മാത്രമേ ദൈവം കൊടുത്തിട്ടുള്ളൂ. പട്ടിക്കും പൂച്ചയ്ക്കും മൃഗങ്ങൾക്കും ഈ ഒരു ആത്മീയ മേഖലയെ കുറിച്ച് അറിവുണ്ടോ?
ഉണ്ടോ? ഉദാഹരണത്തിന് പട്ടിയുടെ മുമ്പിൽ ഒരു എല്ലും കഷ്ണം കിടക്കുമ്പോൾ പട്ടി പറയുകയാണ്, ഇല്ല നോമ്പ, ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഞാൻ കടിക്കൂ. പറയുവോ? ഇല്ല. അങ്ങനെ പറയാനുള്ള കഴിവ് പട്ടിക്കില്ല. ഒരു പൂച്ചയുടെ മുമ്പിലൂടെ ഒരു എലി പോകുമ്പോഴത്തേക്ക് പൂച്ച പറയുവാണ്, വേണ്ട വേണ്ട വേണ്ട, ആ ദുഃഖവെള്ളി ദുഃഖ ശനി, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ എടുത്തോളാം. പറയുവോ? പറയത്തില്ലെന്ന്. കാരണം എലിനെ കണ്ടാ പുറകെ പോകണമെന്നുള്ളത് പൂച്ചയുടെ ഒരു വാസനയാണ്. ആന കരിമ്പുകാട് കാണുമ്പോൾ ഇതെന്റെ മുതലാളിയാണോ തൊഴിലാളിയാണോ എന്ന് ചിന്തിക്കുവോ? ഒന്നുമില്ല. കരിമ്പുകാട് കണ്ടേ ഇറങ്ങും. അത് ആനയുടെ വാസനയാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് പട്ടിയും പൂച്ചയും മൃഗങ്ങളും ജീവിച്ചതുപോലെ ജീവിക്കാനല്ല. വീട്ടിലൊക്കെ ചിലര് പറയത്തില്ല, നീ എന്താ അങ്ങനെ ചെയ്തേ? എനിക്കങ്ങനെ തോന്നി. ആരാവൻ? തോന്നലുകൾക്കനുസരിച്ച് ജീവിക്കുന്നവരെന്ത് വിളിക്കും? തോന്നിയവാസി. ആ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തോന്നിയവാസിയായിട്ട് ജീവിക്കാനല്ലെന്ന്. നീ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു കൊടുക്കുന്നു, നീ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. പരിശുദ്ധാത്മാവ് പറയുന്ന അനുസരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പതിനെട്ട് വയസ്സ് തികഞ്ഞ് പതിനെട്ടാം പതിനെട്ടിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചൊരു പെണ്ണ്, പെൺകുട്ടി, ഒറ്റ മോളെ ഉള്ളേ ഒരു വീട്ടില്, വലിയ സന്തോഷമുള്ള വീടാണ്, പള്ളിയിലെ പാട്ടുകാരിയാണ് ഈ കൊച്ച്, മിടുക്കി. ബർത്ത്ഡേ ആഘോഷിച്ച് പിറ്റേ ദിവസം ഒരു തിങ്കളാഴ്ച രാവിലെ ഇവള് ബാഗൊക്കെ റെഡിയാക്കി പപ്പായുടെ മമ്മയോട് ഞാൻ പോകുന്നു. നീ എങ്ങോട്ടാടി? ദേ ഗേറ്റിന്റെ പുറത്ത് കാറയില് എന്നെ സ്നേഹിക്കുന്നതിന്റെ പ്രിയപ്പെട്ട ആള് വന്ന് നിൽക്കുന്നു, ഞാൻ പോവാ, ഇനി നിങ്ങളുടെ അടിമത്തത്തിൽ ഞാനില്ല. അപ്പനും അമ്മയും കൂടെ ചോദിച്ചു, നീ എന്നതാടി പറയണേ? എന്റെ കൊച്ചെ, നിനക്ക് പതിനെട്ട്, ഇന്നലെ പതിനെട്ട് വയസ്സല്ല, ആ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായിരുന്നു ഇന്ന്, ഇനി നിങ്ങളുടെ അടിമയാകാൻ ഞാനില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഫ്രണ്ട്, എന്റെ ഫ്രണ്ട് അതൊക്കെ കാറയിൽ വന്ന് നിൽക്കുന്നു, ഞാൻ ഇനി അവന്റെ കൂടെയാണ് ജീവിതം. അപ്പനും അമ്മയും കൂടെ വട്ടം നിന്നു. നിങ്ങൾ വട്ടം നിന്ന പോലീസ് പിടിച്ചോണ്ട് പോകും. പോലീസ് സ്റ്റേഷൻ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഇന്നലെ തന്നെ. ഓ എന്റെ പ്രിയപ്പെട്ടവർ, ഈ പെണ്ണ്, ഇത് ഞാൻ പറയണ സിനിമാ കഥയൊന്നും അല്ല കേട്ടോ. ഈ പെണ്ണ് അപ്പൻ അമ്മേനെ ധിക്കരിച്ചോണ്ട് ആ ചെറുക്കന്റെ കൂട്ടത്തിൽ പോയി, ആ ചെറുക്കന്റെ കൂട്ടത്തിൽ പോയി. എന്നിട്ട് വയനാട്ടിലെ ഒരു വയനാട്ടിലുള്ള ഒരു സ്ഥലം, അത്രേ പറയാനുള്ളൂ, ഓൺലൈൻ ഉള്ളതാ. ഇത് ഇങ്ങോട്ട് നോക്കിയേ, അവിടെ ഒരു സ്ഥലത്ത് ചെന്ന് അവൾ അവിടെയാ താമസം. ആ ചെറുക്കൻ കൊണ്ടുപോയി ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടതാണ്. ഈ അപ്പൻ എന്റെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞോണ്ട് പറഞ്ഞു, എന്റെ അച്ഛാ, ഞാൻ ഇന്നോവ കാറ് വാടകയ്ക്ക് വിളിച്ച് അഞ്ചാറ് പേരെയും കൂട്ടിക്കൊണ്ട് ഈ പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി ഒരു നാലോ അഞ്ചോ തവണ ചെന്നു, നാണം കെട്ടുപോയി അച്ഛാ. ആ പെണ്ണ് പറഞ്ഞ്, എനിക്ക് നിങ്ങളുടെ കാരാഗ്രഹത്തിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന്. എന്റെ അച്ഛാ, പൊന്നുപോലെ വളർത്തിയ പെണ്ണല്ലേ, അതെങ്ങനെ അച്ഛാ എന്റെ വീട് കാരാഗ്രഹമായത്? അവള് ചോദിക്കുന്നതൊക്കെ ഞാൻ കൊടുത്തതല്ലേ.
ഞാൻ ചോദിച്ചു, പിന്നെ എന്നാ പറ്റി? അച്ഛാ വിഷമത്തില്ല അച്ഛാ, അവള് വരുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രമേൽ അവളുടെ തോന്നലനുസരിച്ച് പോയ പെണ്ണ. ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു ദിവസം രാത്രി അവൾ ഫോൺ വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞ്, അമ്മേ ഞാനങ്ങോട്ട് വരുവാ. രാത്രിക്ക് രാത്രി K S R T C ബസ്സിൽ വയനാട്ടിൽ നിന്ന് കയറി നേരം വെളുത്തപ്പോ ഈ പറഞ്ഞ സ്ഥലത്തെത്തി, ഇവളുടെ വീട്ടിലെത്തി. ഇവളുടെ വീട്ടിൽ മുറി അടച്ചിരിപ്പുണ്ട്. ഒരു പുറത്തിറങ്ങാൻ പേടി, നാണക്കേട്, അപമാനം. അപ്പൻ അമ്മേനെ കരച്ചിൽ കാണുന്ന ഒറ്റ മോളെ ഉള്ളെന്ന് ചോദിച്ചു വന്നപ്പോ അവള് പറഞ്ഞു, എനിക്കങ്ങനെ തോന്നി. നിനക്ക് പലതും തോന്നും. തോന്നലുകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനല്ല നിന്റെ ജീവിതം. അങ്ങനെ തോന്നണ പോലെ ജീവിച്ചാൽ നമ്മളും പട്ടിയും പൂച്ചയും തമ്മിൽ എന്നാ വ്യത്യാസം? അവയ്ക്ക് തോന്നുന്നത് പോലെ ജീവിച്ചെയ്യാം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്, ആത്മീയ മേഖലയിലുണ്ട്. അത് ആലോചന ചോദിക്കണം. വലതുകരം ഉയർത്തിപ്പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവിനെ കൂട്ടിന് പിടിച്ചുകൊണ്ടൊരു ജീവിതം, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന ജീവിതം. ഇല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. മലയാളത്തിൽ നമ്മൾ പറയും, വിവേകം പടികടന്നു പോകുമ്പോൾ ശ്രദ്ധിച്ചോണം, എന്നതകത്തോട്ട് വരുന്നത് വികാരം. വികാരത്തിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കരുത്. കാരണം വികാരങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ വികാരമല്ല നാളെ. നിന്റെ തോന്നലുകൾ മാറിക്കൊണ്ടിരിക്കും. ദേ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. വലതുകരം ഉയർത്തിപ്പിടിച്ചേ, ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയാ, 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 ഹാലേലുയാ. സൗദി അറേബ്യയിൽ നേഴ്സ് നേഴ്സായിട്ട് ജോലി ചെയ്യാ പെണ്ണ്. ഈ പെണ്ണ് കല്യാണം കഴിച്ച് ഇവർക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അച്ഛാ ഒരു വീട് വെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം, എനിക്ക് പരിചയമുണ്ട് ഇവരെ. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. അച്ഛാ വീട് വെക്കുന്നതിന് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാൻ പ്രാർത്ഥിക്കണേ. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഈ വിശേഷങ്ങളെ കേട്ടപ്പോ ചോദിച്ചു, എത്ര വലിയ വീടാ, എന്തോരമുണ്ട് സ്ക്വയർ ഫീറ്റ്? ഇവള് പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി. ഞാൻ ചോദിച്ചെടി, നിങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങള്, നിങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ ഒരു ചെറിയ വീട് പോരെ, ഇതെന്തിനാ ഇത്രയും വലിയ വീട്? അച്ഛാ ഞങ്ങള് താമസിക്കുന്ന ആ ചുറ്റുവട്ടത്തെ എല്ലാം വലിയ വീടുകളാ, അതുകൊണ്ട് അല്ല മറ്റുള്ളവരെ പോലെ എനിക്ക് ഞങ്ങൾക്ക് ഒരു വീട് വേണ്ടേ? ഞാൻ പറഞ്ഞെടി, നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണോ ഇത്? അല്ലച്ചാ, ഈ ഞങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ആകാനാ, മറ്റുള്ളവരെ പോലെ വലിയൊരു വീട് വേണം, മറ്റുള്ളവരെ പോലെ വലിയ വീട് വേണം. ഞാൻ പറഞ്ഞു, കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ പെണ്ണ് പിന്നീട് എന്നോട് സംസാരിച്ചില്ല. ഈ ചോദ്യം ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവരുടെ സ്വപ്നം എന്താണ്? മറ്റുള്ളവരെ പോലെ വലിയ കൊട്ടാരം പോലത്തെ വീട് പണിയണം. അതിനുള്ള ശേഷിയില്ല. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണമെന്നാ പറഞ്ഞേ.
കഴിഞ്ഞ നാളിൽ ഒരു കൺവെൻഷന് വേണ്ടി ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ സ്റ്റേജിന്റെ പുറകില് ഞാൻ നോക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും. എന്റെ പ്രിയപ്പെട്ടവരെ, ദേ നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥനാ സഹായം ചോദിച്ചവര് അവരെന്നോട് പറഞ്ഞു, അച്ഛാ വീടൊക്കെ പണിത് കേട്ടോ. ഞാൻ പറഞ്ഞു, നല്ലത്, ദൈവം അനുഗ്രഹിക്കട്ടെ, അച്ഛൻ ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അച്ഛാ വീട് പണിതു, ഒറ്റ ദിവസം പോലും അതിൻ്റെ അകത്ത് സമാധാനത്തോടെ കിടന്നിട്ടില്ല. അച്ഛാ വീടിന്റെ വാതുക്കേൽ ജപ്തി നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചു വെച്ചിരിക്കുക. വീടിന്റെ വാതുക്കെ ജപ്തി നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചു വെച്ചിരിക്കുകയെന്ന്. ബാങ്കിൽ നിന്ന് പണം എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളെ കൊണ്ട് താങ്ങണ കാര്യമായിരുന്നു അത്? അല്ലച്ചാ, ഈ മറ്റുള്ളവരെ നോക്കിയിട്ട് ആ നിന്റെ ജീവിതത്തിൽ നീ ഒരു തീരുമാനമെടുക്കുക. അത് വീട് പണി മാത്രമല്ലെന്ന്, ഏത് കാര്യത്തിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്, ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ശുശ്രൂഷയുടെ ആരംഭത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്നൊക്കെ വിളിക്കാൻ പറഞ്ഞില്ലേ? യേശുവേ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ വിളിക്കേണ്ട ഒരു പേരാണ് പരിശുദ്ധാത്മാവ്. രണ്ട് കരങ്ങൾ ഉയർത്തി വിളിച്ച പരിശുദ്ധാത്മാവേ, ഒച്ചത്തിൽ വിളിച്ചേ, എല്ലാവരും ചേർന്ന് വിളിച്ചേ. ആ ആ ഇത് ഈ പരിശുദ്ധാത്മാവുണ്ടല്ലോ, ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. ഈ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചോണം. പരിശുദ്ധാത്മാവിനെ ചേർത്ത് പിടിച്ചാലുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമെന്ന്. അതാ ഇതിന്റെ മെച്ചം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധനല്ലേ? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു കൊച്ചു പ്രാർത്ഥനയുണ്ട്, കം holy spirit. അത്രയേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് വരിക, പരിശുദ്ധാത്മാവ് വരിക. എല്ലാ കാര്യത്തിലും ഇങ്ങനെ ആവർത്തിച്ച് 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 ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നു പരിശുദ്ധാത്മാവ് വരിക. പറഞ്ഞേ, ഒച്ചത്തിൽ പറഞ്ഞേ. ആ പരിശുദ്ധാത്മാവിനോടൊരു ബന്ധം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണേ. പരിശുദ്ധാത്മാവെ എന്ന് വിളിക്കണം. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോടൊരു നല്ല കാര്യം പറയട്ടെ, ശ്രദ്ധിച്ചേ. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരല്ലേ? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ പരിശുദ്ധാത്മാവ് എല്ലാം തരും. ആ ഇപ്പൊ നമ്മുടെ കുഴപ്പം എന്നാന്നറിയോ? ഇപ്പൊ നമ്മള് നൊവേന, ലതീഞ്ഞ്, ആ പ്രാർത്ഥന, ഈ പ്രാർത്ഥന അല്ലേ? നമ്മൾ ഉടമ്പടി എടുക്കുന്നു, പോട്ടയിൽ പോകുന്നു, അട്ടപ്പാടി പോകുന്നു, അണക്കരെ പോകുന്നു. നല്ല കാര്യം. ദേ ഇങ്ങോട്ട് നോക്കി, നല്ല കാര്യം, നല്ല കാര്യം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിച്ചോണേ, നമ്മുടെ പ്രാർത്ഥനാ ശൈലിയിൽ അല്പ ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ എന്നാ പറ്റുന്നറിയോ? കാര്യസാധ്യത്തിന് മാത്രമായിട്ട് കുടുങ്ങി പോകുന്നു. ഉദാഹരണത്തിന് ഒരു ചേച്ചി വന്ന് പ്രാർത്ഥിക്കുന്നു, ഈശോയെ എന്റെ കാലുവേദന വേണം, കാലുവേദന മാറണം. പ്രാർത്ഥിച്ചു, ഈശോയുടെ മുമ്പിൽ കണ്ണുനീരൊഴുക്കി ഈശോ മാറ്റി. ഒരാഴ്ച കഴിയുമ്പോ വീണ്ടും വരും, ഈശോയെ വയറുവേദന, വയറുവേദന, വയറുവേദന. പ്രാർത്ഥിച്ചു, ഈശോ മാറ്റി. കുറച്ച് കഴിയുമ്പോ പിന്നെയും വരും, ഈശോയെ കഴുത്ത് വേദന. ആ ഇതിങ്ങനെ അവസാനം വരെ പെട്ടിയിലെത്തുന്നത് വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏത് പെട്ടി?
ആ ശവപ്പെട്ടി. അതിനകത്ത് കിടക്കുമ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഈശോയെ ആ വേദന ഈ വേദന. വേറെ ചിലരുണ്ട്, ഈശോയെ ജർമ്മൻ വിസ ജർമ്മൻ വിസ, ഈശോയെ കാനഡ വിസ കാനഡ വിസ, ഈശോയെ യു കെ ന്യൂസിലൻഡ് അല്ലെ, ഈശോയെ വീട് വണ്ടി. ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഇതും പറഞ്ഞോണ്ടല്ലെന്ന് പ്രാർത്ഥിക്കേണ്ടത്, അത് നടന്നോളും. ഇല്ലെങ്കിൽ എന്നാ പറ്റും? നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഭാരപ്പെട്ടോണ്ടിരിക്കുക. അതിന് പകരം ദേ ശ്രദ്ധിച്ചോ, ആരെ വിളിച്ചാ മതി? പരിശുദ്ധാത്മാവിനെ കൂട്ടിന് പിടിച്ചാ മതി. പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് പ്രാർത്ഥിച്ചാൽ അതിന്റെ കൂടെ ഇതെല്ലാം കിട്ടും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പതിനഞ്ചാം തിരുവചനം ഒന്ന് വായിച്ചേ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, വചനം പറയാ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഈശോയെ സ്നേഹമുള്ളവർ കൈപൊക്കിക്കേ. ഉണ്ടോന്ന്? ഓ, വേണമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാം അല്ലേ? വെരി ഗുഡ്, കൈ താത്തിക്കേ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കുമെന്ന്. കൽപ്പന പാലിക്കുന്നവർ കൈപൊക്കിക്കേ. പൊക്കണമെന്നുണ്ട്, വീട്ടുകാരടുത്തിരിക്കുന്നു, അയൽവാസി അടുത്തിരിക്കുന്നു അല്ലെ? കൽപ്പന പാലിക്കണമെന്നുണ്ട്, പക്ഷെ അത് ഒരു വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ? ഈശോ സ്നേഹിക്കുന്നവര് കൈപൊക്കിക്കേ. ആ യെസ്, എല്ലാരും ഉണ്ട്. കൽപ്പന പാലിക്കുന്നവർ ആ വേണ്ട, കൽപ്പന പാലിക്കാൻ ആഗ്രഹമുള്ളവർ കൈപൊക്കിക്കേ. ആഗ്രഹം ഉണ്ടോ ഇല്ലയെന്നറിയണ്ടേ? ആ അതാ കണ്ട, എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കേ, കൽപ്പന പാലിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഈശോക്കറിയാം. ഈശോക്കറിയാം നിനക്ക് ഈശോ ഇഷ്ടമുണ്ട്, പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ചില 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 ബലഹീനതയും പാപവും ഈശോ പറയാ, നീ വിഷമിക്കണ്ട, നീ വിഷമിക്കേണ്ട, ഇതാ നിനക്ക് ഞാനൊരു സഹായകനെ നൽകുന്നു. നെക്സ്റ്റ് സെന്റൻസ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സഹായകന്റെ പേരെന്താണ്? ഒച്ചത്തി പറയൂ, രണ്ട് കരങ്ങൾ ഉയർത്തി പറയൂ, പരിശുദ്ധാത്മാവ്. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ, സഹായകനെ കിട്ടിയാൽ എല്ലാ കാര്യങ്ങളും നടക്കും. പുരിഞ്ചാച്ച, മനസ്സിലായോ? പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ എല്ലാം നടക്കുന്നു. യെസ്, നിന്റെ വിസയുടെ കാര്യം നടക്കും. പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞാൽ രോഗപീഠയിൽ എല്ലാ വിഷയത്തിലും ഉത്തരം പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് മസാല ദോശ ഇഷ്ടമാണോ? ചോദിക്കാൻ പറ്റിയ സമയം. ഇഷ്ടമാണോ എന്നല്ലേ? ആ, ഇങ്ങോട്ട് നോക്കിയേ, നമ്മളൊരു കടയിൽ കയറി മസാല ദോശ കഴിക്കാൻ കയറി എന്ന് വിചാരിക്കുക, വിചാരിച്ചാ മതി. ഓ ചേച്ചി വെറുതെ പറഞ്ഞപ്പോ വായൊക്കെ പൊളിച്ചു, അടക്കി. ഇങ്ങോട്ട് നോക്കിയേ, നമ്മള് ഒരു മസാ മസാല ദോശ കഴിക്കാൻ കയറി, നമ്മൾ മസാല ദോശ ഓർഡർ ചെയ്തു. അപ്പൊ മസാല ദോശ ഓർഡർ ചെയ്യുമ്പോ എന്തൊക്കെ കിട്ടും പറ? രാജപുരത്ത് കടകളൊന്നും ഇല്ലേ? മസാല ദോശ ഓർഡർ ചെയ്തു, അപ്പൊ എന്തൊക്കെ വരും ആ പാത്രത്തില്? മസാല ദോശ, സാമ്പാർ, ചട്നി, ചമ്മന്തി. ചട്നിയും ചമ്മന്തി ഒന്നാണോ? രണ്ടും രണ്ടാ.
ദേ എന്തൊക്കെ കിട്ടി? മസാല ദോശ, സാമ്പാറ്, ചട്നി, ചമ്മന്തി, വട. ആഹാ, ബുദ്ധിയുള്ള ചായക്കടക്കാരനാണെങ്കിൽ നമ്മളിത് ഓർഡർ ചെയ്യുമ്പോൾ സൈഡിൽ കൊണ്ട് ഒരു വടയും കൂടെ വെക്കും. നമ്മൾ വിചാരിക്കും ഫ്രീ ആണെന്നോർത്ത് ആദ്യം അതെടുത്ത് കഴിക്കും, പിന്നെ അല്ല അതിന് പൈസ വേറെ കൊടുക്കണം. ദേ ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ നമ്മളൊരു മസാല ദോശ ഓർഡർ ചെയ്തു, എന്തൊക്കെ വന്നു? പറ. സാമ്പാറ്, ചട്നി, ചമ്മന്തി അല്ലെ? നമ്മൾ അവിടെ പോയിരുന്നുണ്ട് ആ ഒരു പാത്രം ചട്നി ഓർഡർ ചെയ്യണോ? വേണ്ട. എന്ത് ഓർഡർ ചെയ്താൽ മതി? ദോശ ഓർഡർ ചെയ്താൽ കൂടെ എന്ത് കിട്ടും? സാമ്പാറും ചട്നിയും ചമ്മന്തിയും കിട്ടും. യെസ് അല്ലേ? അപ്പൊ എന്ത് ഓർഡർ ചെയ്താൽ മതി? മെയിൻ ഐറ്റം ദോശ ഓർഡർ ചെയ്താൽ it is added to it. ഇത് കിട്ടും, ഇതിന്റെ കൂടെ കിട്ടും അല്ലേ? കിട്ടിയല്ലേ? ഹാലേലുയ. ഇവിടെ ഇരിക്കുന്നുണ്ട് ചിലര് രാവിലെ മുതൽ ഈശോയെ ഒരു പാത്രം ചട്നി, ഒരു പാത്രം സാമ്പാർ, ഒരു പാത്രം ചമ്മന്തി ഇതും ചോദിച്ചോണ്ടിരിക്കുക. ഈശോയെ വിസ, ഈശോയെ ജർമ്മൻ, ഈശോയെ ന്യൂസിലൻഡ്, ഈശോയെ വീട്, ഈശോയെ അത് ഇത് I L T S. ദേ എന്ത് ചോദിച്ചാ മതി? മസാല ദോശയോ? എന്റെ ദൈവമേ, അത് ഉപമ. രാജപുരംകാരൻ മസാല ദോശ മെയിൻ. എന്ത് ചോദിച്ചാ മതി? പരിശുദ്ധാത്മാ കിട്ടിപ്പോയി. മസാല ദോശക്കകത്തിരിക്കും, ഇതിപ്പോ എപ്പോ കഴിയുമെന്ന്. അത് വെറുതെ എക്സാമ്പിൾ, ഉപമ. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഉദാഹരണം. ദേ മെയിൻ ആയിട്ട് എന്നതാ? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ it is added to it. ബാക്കിയുള്ളതെല്ലാം അതിന്റെ കൂടെ കിട്ടും.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു.